ജോസഫ് ഏട്ടാ,
ആ, നീ എപ്പോഴാ വന്ന? കണ്ടില്ലല്ലോ.
ഞാനിപ്പോൾ വന്നേ ഉള്ളൂ ഏട്ടാ, അതാണ് ചേട്ടൻ കാണാതിരുന്നത്.
ആ എടാ, ഞാൻ ആ ഒളിവിലെ ഓർമ്മകൾ ഇന്നലെ എവിടാ വെച്ചതെന്ന് ഓർ
എന്താണ് തിരയുന്നത്? ഒളിവിലെ ഓർമ്മകൾ ഞാൻ എടുത്തുതരാം.
ആ വേണ്ട, ഞാൻ തന്നെ തന്നെ കണ്ടുപിടിച്ചോളാം. അല്ല,
അതെ ജോസഫ് ഏട്ടാ, ഞാൻ ഞാൻ വന്നതേ എനിക്ക് ചേട്ടനുമായിട്ട് സീരിയസ് ആയിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്.
കാശിൻ്റെ കാര്യം ചോദിക്കരുത് പ്ലീസ്.
കാശിൻ്റെ കാര്യം എന്താ ഏട്ടാ ചോദിക്കാനുള്ളത്? അത്യാവശ്യം വന്നാൽ ചേട്ടൻ്റെ ആ പെട്ടിയിൽ നിന്ന് എടുക്കാനുള്ള പെർമിഷൻ ചേട്ടൻ എനിക്ക് തന്നിട്ടില്ലേ?
പെട്ടിയെ തട്ടതിൻ്റെ കൈ ഞാൻ വെട്ടും. ആ ആ ഉപദേശോ?
അതല്ല, എനിക്ക് സത്യത്തിൽ ചേട്ടൻ്റെ ഒരു ഉപദേശമാണ് ചേട്ടാ വേണ്ടത്.
എന്ത് ഉപദേശം?
ആ, അതായത് ഞാനൊരു പെൺകുട്ടിയായിട്ടൊരു റിലേഷൻഷിപ്പിലാണെന്ന് ചേട്ടനറിയാലോ.
ഈ എനിക്കറിയില്ല.
ആ, എന്നാ ഇപ്പം പറഞ്ഞില്ലേ, ആണ് റിലേഷൻഷിപ്പ്.
ആ, കാര്യം പറയടാ.
ആ റിലേഷൻഷിപ്പ് ഇപ്പം പോകുന്ന പോലെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു പൊട്ടിത്തെറിയിലേക്ക് കലാശിക്കുന്നൊരു തോന്നൽ. അത് ഞങ്ങളവരെപ്പോഴും വഴക്കാണ്.
എന്താണ് ഈ വഴക്കുണ്ടാകാനുള്ള പ്രധാന കാരണം?
പ്രധാന കാരണം വെച്ചാൽ ഉപദേശം തന്നെ. അവളെന്നെ എപ്പോഴും ഉപദേശമാണ്. അതൊരു കാര്യമില്ലാത്ത സംഗതിയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ആ കുട്ടി പറഞ്ഞ കറക്റ്റല്ലേ?
എന്താ?
നിനക്ക് എന്താ ഉത്തരവാദിത്തം ഉള്ളത്? ഏ
അല്ല, ഞാൻ കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി ഒക്കെ എനിക്കില്ല ചേട്ടാ.
എടാ, ജീവിതമാകുമ്പോൾ ഇതുപോലെ ഉപദേശിക്കാനും കെയർ ചെയ്യാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതില്ലാത്തവനെ അതിൻ്റെ വിഷമം മനസ്സിലാവൂ.
ചേട്ടനെ അങ്ങനെ ചെയ്യാനൊരു പട്ടി പോലും ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ സ്പേസ് ഒക്കെ വേണ്ട ചേട്ടാ.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ത് പറയാനായിട്ടാ? യഥാർത്ഥ സ്നേഹത്തിൻ്റെ വില അറിയാൻ മേലത്തെ തേണ്ടി. ഏതായാലും നീ ഒരു തീരുമാനം എടുത്തല്ലോ, ഇനി നീ എന്താന്ന് വെച്ചാൽ ചെയ്യാ.
അയ്യ, തീരുമാനം എടുത്തിട്ടില്ല, അതല്ല എൻ്റെ കൺഫ്യൂഷൻ. അതായത് ഇതുമായിട്ട് മുന്നോട്ട് പോണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യത്തിലാണ് എനിക്ക് ചേട്ടൻ്റെ ഉപദേശം വേണ്ടത്.
ഞാൻ എന്ത് വേണം നീ പറ.
ചേട്ടൻ കാര്യം പറയാം. ചേട്ടൻ പണ്ട് എന്നോട് ചേട്ടനൊരു ചേച്ചി തേച്ചിട്ട് പോയ കഥ പറഞ്ഞില്ലേ? അപ്പോൾ ഞാൻ ഈ ബ്രേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അപർണയ്ക്ക് എന്ത് സംഭവിക്കും, ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള മൊത്തത്തിലൊരു മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കും, ചേട്ടൻ്റെ പണ്ടത്തെ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥ എന്തായിരുന്നു, ഇതൊക്കെയാണ് എനിക്കറിയാം.
എടാ, ഞാനതൊക്കെ എൻ്റെ ജീവിതത്തിലൊരു കറുത്ത അധ്യായങ്ങളായിട്ട് മറക്കാൻ നോക്കുക.
ശേ,
അതൊക്കെ ഇപ്പം പറഞ്ഞാൽ ഞാൻ ഞാൻ കയറി ഇമോഷണലാകും കേട്ടോ. ആ,
ഇതൊരു പേഴ്സണൽ കാര്യമായിട്ട് കണക്കാക്കണ്ട, പൊതുവായിട്ടുള്ളൊരു പ്രശ്നങ്ങൾക്കുള്ളൊരു അങ്ങനെ കണ്ടിട്ട് ഒരു ഉപദേശം തന്നാൽ മതി.
എനിക്കങ്ങനെ വലിയ ഫിലോസഫി ഒന്നും പറയാൻ അറിയില്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, അതിൽ വേണ്ട നീ എടുത്തു.
അത് മതി, അത് പറ.
ആ, നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചോളം മനസ്സിന് വിഷമം ഉണ്ടായാൽ അതിപ്പം നമ്മുടെ ചങ്ക് പൊട്ടുന്നതാണെന്ന് പറഞ്ഞാലും നമ്മൾ ആ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് നമ്മൾ തെന്നി മാറിങ്ങി വരും.
ആ, അതത്രേ ഉള്ളൂ.
ജീവിതകാലം മുഴുവൻ ആ സങ്കടം ഉണ്ടായെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മറന്നു വരുമ്പോഴത്തേക്കും ഇതുപോലെ ഓരോ തെണ്ടികളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
ആ,
പക്ഷേ പെണ്ണുങ്ങളുടെ മനസ്സ് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവരെങ്ങനെ ഉൾക്കൊള്ളും, അടുത്ത നിമിഷം അവരെങ്ങനെ പെരുമാറുമെന്നുള്ളതിനെക്കുറിച്ചൊന്നും പറയാനേ പറ്റില്ല.
ശരിയാണ്.
പ്രത്യേകിച്ചൊരു പുരുഷൻ സ്ത്രീയെ വേണ്ട എന്ന് പറയുന്നത് എൻ്റെ മോനെ, അതവർക്കൊരു ഷോക്കായിരിക്കും. ആ സിറ്റുവേഷൻ അവരെങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ വെല്ലുവിളി. എന്തും സംഭവിക്കാം. ഇങ്ങനെ
ആ
ചിലപ്പം മരണം വരെ നടന്നെന്ന് വരാം.
ഇയാളെന്താണ് ഒരുമാതിരി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എടാ, നീ പേടിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ചേട്ടൻ ഒന്നെൻ്റെ കൂടെ വന്നേ, അവളെ കണ്ടിട്ടൊന്ന് സംസാരിക്കാൻ.
അങ്ങോട്ട് എടാ പോടാ, എന്നിട്ട് ഞാൻ ജയിലിൽ വന്ന് കിടക്കാനായിട്ട്. നിന്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, അവരെ കൂട്ടിക്കൊണ്ട് പോകും.
അല്ല ചേട്ടാ, ഇതൊക്കെ
നീ പോടാ ഇറക്കാ. പത്ത് കസ്റ്റമർ വരുമ്പോൾ അവൻ കയറി വന്നോളും. ഫ്ലാഷ് ബാക്ക്, മാങ്ങാത്തൊലി, തേങ്ങാക്കൊല, വെറുതെ മനുഷ്യനെ കരയിക്കാനായിട്ട്.
ഈ എന്ത്?
ആ കൈയൊന്ന്. ആ, അപർണ, ഈ ഫോട്ടോ എന്തിനെടുക്കുന്നാ പറഞ്ഞ്?
ആ, ഒരു പടത്തിൻ്റെ കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പാവടയും ബ്ലൗസ് ഇട്ട് ഫോട്ടോ അയക്കാൻ വേണ്ടിയിട്ട്.
ഓ അല്ല, ഈ ഫിലിമിലെ ഹീറോയിൻ ഡെസ്പായിട്ടുള്ള ക്യാരക്ടർ അല്ലോ?
അ- അല്ല.
എന്നാന്ന് പ്ലസന്റ് ആയിട്ട് ചെയ്.
ഉം.
ഓക്കെ.
ഉം.
എന്ത് പറ്റി, ഭയങ്കര ഗ്ലൂമിയാണല്ലോ.
അവി, എനിക്കൊന്ന് സംസാരിക്കണം.
ആ ഓക്കെ, എന്നാ നമുക്കൊരു ബ്രേക്ക് എടുത്താലോ?
ഉം.
ഓക്കെ എന്താ?
അവി, ആം, ദീപുയുടെ മാറ്റർ അവിയോട് സംസാരിക്കണമെന്ന് ഉം, കുറച്ച് നാളായി വിചാരിക്കുന്നു.
ആ ഓ, എനിക്ക് തോന്നി ഇതായിരിക്കും കാരണമെന്ന്.
അവി, ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു ഉം, എന്താ പറയുക, ഒരു പ്ലസൻ്റ് ആയിരിക്കുമ്പോൾ മാച്ചിങ് ആകാതിരിക്കുന്നൊരു ഫീലിംഗ് ഇല്ലേ, അതുപോലെ എവിടെയൊക്കെയോ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്സിങ് പോലെ.
അല്ല, എന്താ പറഞ്ഞതെന്ന്? അവനെന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ?
ഏ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ആ,
ഞങ്ങൾ ഫ്രണ്ട്സായിരുന്ന സമയത്ത് എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ ആകെ കൺഫ്യൂഷനാ.
എന്ത് കൺഫ്യൂഷനാണ്?
ഞാൻ ഞാൻ ദീപുവിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ദീപു അതൊക്കെ എടുക്കുന്ന വേറെ രീതിയിലാണ്.
എടാ, ഒന്നാമത് അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഞങ്ങൾ തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊന്നും കാര്യാക്കണ്ട, അവൻ ശരിയായിക്കോളും.
വേണ്ട വി, ഞാനൊട്ടും കംഫർട്ടബിൾ അല്ല ഈ റിലേഷൻഷിപ്പിൽ. ആക്ച്വലി ബ്രേക്കപ്പ് ആണ് നല്ലത്.
പക്ഷേ ദീപു അതെങ്ങനെ എടുക്കും എന്നോർക്കുമ്പോൾ എനിക്ക് പറയാനും പറ്റുന്നില്ല.
അയ്യോ, അവനൊന്നാമത് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണ്. ഈവൻ എൻ്റെ കാര്യത്തിൽ തന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അങ്ങ് അറ്റം വരെ കൂടെ നിന്നിട്ടുണ്ട്. സോ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ എനിക്കറിയില്ല എങ്ങനെ പെരുമാറുന്നുള്ളത്. എന്തായാലും അപർണ അവന് വലിയ കാര്യമാണ്. സോ ഓക്കെ, ആലോചിച്ച് ഒരു തീരുമാനം എടുത്താൽ മതി.
ഉം.
പിന്നെ അധികം വൈകിക്കാൻ വേണ്ട.
ഉം.
നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ ഒന്ന്?
ഉം.
വാ.
ഉം. അവി, ഞാൻ അവിയോട് വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
ഈ ഷർട്ട് ആരാ വാങ്ങിയത്?
ഇതൊരാളെ ഗിഫ്റ്റ് തന്നതാ.
ഓ, ഒരു രസമില്ല, ഒരു വെയിറ്റർ ലുക്കാ.